ഇന്ന് നമ്മളുള്ളത് അരീക്കോട് വെറ്റിലപ്പാറയിലുള്ള അഗ്രോസ് നഴ്സറിയിലാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകളുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ ഒരു നഴ്സറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഏതാണ്ട് നാൽപ്പത് വർഷമായി ഇവർ ഈ ഒരു മേഖലയിൽ നിലനിൽക്കുന്നത്. അതും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാം.
എൻ്റെ പേര് സുന്ദരൻ മേക്കളംപറ്റ. ഞാൻ ആദ്യം ചെറുപ്പത്തിലെ എന്താ വെച്ചാൽ എൺപത്തി ആറ് മുതൽ നമുക്ക് നഴ്സറി ഉണ്ട്. ആ ബഡ്ഡിങ് ഫീൽഡിലാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന മാവ് അങ്ങനെ കുറേ സാധനങ്ങൾ, ജാതി, പ്ലാവുകൾ, അങ്ങനെയുള്ള കുറേ തൈകളാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അത് സാധാ നമ്മൾ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചാണ്. അങ്ങനെ
അതായത് നമ്മളൊരു ഹോൾസെയിലായിട്ട് എന്നല്ല, ഒരു കൃഷിക്കാർക്ക് തോട്ടത്തിനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള,
അല്ല, ഹോൾസെയിലല്ല. ഞങ്ങളെന്താ പറയുക, കൃഷിക്കാർക്ക് വേണ്ട സാ ആ പറ്റിയ രീതിയിലുള്ള സാധനങ്ങൾ. അത് മാവുകളൊക്കെ അധികം ബഡായിട്ടാണ് ചെയ്തു വെച്ചത്.
അതായത് നമ്മൾ തന്നെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ്.
ആ നമ്മൾ ഉൽപ്പാദിക്കുക, നേരിട്ട് കൃഷിക്കാർക്ക് കൊടുക്കുക. ആ ആ ചെറിയ മാർജിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ലേബർ ചാർജ് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു ടൈമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വില എടുക്കുന്നുള്ളൂ.
അത് ചെറിയൊരു മാർജിൻ എടുത്തിട്ട്. ആ
അല്ലാതെ നമ്മളൊരു ഓവർ വിലയ്ക്ക് കൊടുക്കുന്നില്ല.
ഓക്കെ, നമ്മളിവിടുത്തെ തൈകളൊക്കെ നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ് ഫ്രൂട്ടുകൾ ലഭിക്കും.
അത് അതെ, നൂറ് ശതമാനം എന്താ പറയുക, മാവൊക്കെ വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ടൊക്കെ അയക്കും. വെയിലില്ലാത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കൊടുക്കുന്നില്ല.
ഓക്കെ, നമ്മൾ അതൊരു സ്ഥലമൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നല്ലേ.
അതെ, ആ അതെ അതെ ആ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അറിയാത്തവർക്ക് നമ്മളത് പറഞ്ഞിട്ടാണ് കൊടുക്കൽ. പിന്നെ അതിന് കൊടുക്കേണ്ട വളങ്ങളും ഇതൊക്കെ കൊടുത്തിട്ട് അത് വെച്ച് ചെറിയ നനയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആ ടൈ ആ ഓക്കെ.
റിസൾട്ട് ഷുവറാണ്. നമുക്ക് നമ്മുടെ തൈകളൊന്ന് പരിചയപ്പെട്ടല്ലോ.
ആ നാൻഡോക്കുമായി ഗ്രീനാണേ.
ഗ്രീൻ ആണല്ലേ അത്?
ആ ഇതൊക്കെ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ, ഗ്രാഫ്റ്റ് അല്ല. ഇതുണ്ടോ, അങ്ങനെ കണ്ണ് വെച്ചിട്ട് മുകുളം വെച്ച് ചെയ്താണ് ഇത്.
ഓ, ഈ ഒരു ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്.
ഏ ആ അതെ അതെ, ആ പിടിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്.
പിന്നെ ഇതും അതിൻ്റെ വലിയ തൈയാണ്.
ഇതാണ് നമ്മളെ ഏറ്റവും ചെറിയ തൈ.
ആ ഏറ്റവും ചെറിയ തൈ.
ഓക്കെ, ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണൂറ് ആ റേഞ്ചിലാണ് ഇത് കൊടുക്കുന്നത്.
ഓക്കെ,
ആ ഇത് വലിയ തൈന് അതിനനുസരിച്ച് പ്രായം ഉണ്ട്, ഇതിന് കുറച്ചും കൂടി ആ മൂപ്പ് കൂടുതലുണ്ട്.
മൂപ്പ് കൂടുതലുണ്ടല്ലേ?
അതിനതിനനുസരിച്ചിട്ടുള്ള ഒരു വിലയാണ്. കാരണം എന്താ പറയുക, പാർട്ടി വരുമ്പോൾ പാർട്ടിക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ എല്ലാവർക്കും ഒരേ വിലയ്ക്ക് തന്നെ കൊടുക്കുന്നത്. ഏ കുറച്ചോ കൂട്ടിയിട്ടോ ഒന്നും ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ,
അപ്പോൾ വലിയ തൈ
ഇതൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടും?
ഇതൊക്കെ ഒരു ഒരു വർഷം കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് പൂക്കാൻ തുടങ്ങും. ഒരു ഒന്നര വർഷം കൊണ്ടൊക്കെ മാങ്ങ ഇപ്പോൾ നമ്മളിവിടെ കവറിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിലൊക്കെ ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം നട്ട മാവേന്നാണ് ഇപ്പോൾ വലിയ വലിയ മാങ്ങകൾ കിട്ടിയിട്ടുണ്ട്.
അതായത് നമ്മൾ പറയുന്ന രീതിയിൽ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ഒന്നൊന്നര വർഷം കൊണ്ട് റിസൾട്ട് കിട്ടും.
ആ ആ കറക്റ്റ് കിട്ടും കിട്ടും. പിന്നെ എന്താ പറയുക, ചിലർ എന്താ പറയുക കൊത്തി നട്ടിട്ട് പിന്നെ അതിനൊന്നും ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ എന്താ പറയുക, വെളിച്ചം സൂര്യപ്രകാശം അടിക്കുന്നവർക്ക് വെക്കും വേണം.
തിരിഞ്ഞു നോക്കാതെ ഇരുന്നെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ലാത്ത സ്ഥലത്ത് ഞങ്ങൾ എന്താ പറയുക, സൂര്യപ്രകാശം ഇല്ലെങ്കിൽ നമ്മൾ മാവ് കൊടുക്കുന്നില്ല. പ്ലാവിനൊക്കെ ഒരു മീഡിയം വെളിച്ചം മതി.
വെറുതെ നമ്മൾ കൊടുത്തിട്ട് പിന്നെ അത് കായ്ച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ.
ആ അതെ, കായ്ച്ചില്ല എന്നുള്ള പേര് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ എൺപത്താറ് മുതൽ റബ്ബർ നൂറ്റഞ്ച് ഇനം കൊടുത്തൊന്നും ആർക്കും പാല് ഇല്ലാത്ത പ്രശ്നം വന്നിട്ടില്ല. ഇപ്പോഴും മൂന്നാമത്തെ റീപ്ലാന്റ് നാലാമത്തെ റീപ്ലാന്റ് ഇവിടുന്ന് തന്നെ തൈ ചെയ്തിരുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ബാക്കിലേക്ക് വരുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത്?
പിന്നെ ഇത് നാണ്ടോക്ക് ഗ്രീൻ്റെ ഇതാ വരുന്നത്, വലിയ തൈ. പിന്നെ ഇത് കാലാപ്പാടി.
കാലാപ്പാടിയാണല്ലേ?
കാലാപ്പാടി ഈ ഒരു ഐറ്റം ഉള്ളൂ വലിപ്പം.
ഓക്കെ, ഇതെങ്ങനെ എങ്ങനെ റേറ്റ്
ഇത് ഞങ്ങൾ ഒരു എഴുന്നൂറ് റുപ്യ ആ റേഞ്ചിലൊക്കെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ഓക്കെ,
പിന്നെ ഇത് പാൾമർ റെഡാണ്. ഇത് ഇതൊക്കെ ബഡ് ചെയ്ത തൈകളാണ്.
ആ
ഇതിനൊക്കെ മൂപ്പുണ്ട്. കാരണം എന്താ പറയുക, ഒരു രണ്ട് വർഷം കഴിഞ്ഞ തയ്യാണ്.
ഓക്കെ ഓക്കെ
അത് ഞങ്ങളെന്താ പറയുക, കവറിന് ഞങ്ങൾ പ്രസക്തി കൊടുക്കുന്നില്ല. അതായത് കവർ നമ്മളെന്താ പറയുക, വലിയ കവർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇത് കൂടുതൽ ആൾക്കാർക്ക് ഇത് ഇപ്പോൾ ഒരു ആക്റ്റീവമിൽ വെച്ചൊരു നാല് തയ്യൊക്കെ പോവുമല്ലോ. പക്ഷേ വലിയ കവറായി കഴിഞ്ഞാൽ അത് കൊടുക്കാൻ കഴിയില്ല, കൊണ്ടുപോകാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഞങ്ങൾ കവറ് ഇത് ഇതിപ്പോൾ വലിയ ആ വലിയ കവറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ബുഷായി ഇതെന്നൊക്കെ ചിലതൊക്കെ പൂ വന്ന തൈകളാണ് അധികം ഇത്.
കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. Okay okay okay.
ഏ അപ്പോൾ അത് നമ്മൾ കവർ ഇതാ വളരെ ചെറിയ കവറാണ് അത് ഇതുണ്ടല്ലേ ഇതിൽ.
സിമ്പിൾ, ഒരാൾക്ക് ആക്റ്റീവ് വേണമെങ്കിൽ കൊണ്ടുപോവാം.
ആ ആ കൊണ്ടുപോവാ ആ റേഞ്ചിൽ എല്ലാം. ഇപ്പോൾ നമ്മൾ പൊതുവേ എല്ലാ കവറ് മാറിയിട്ട് വലിയ കവറാക്കിയിട്ടാണല്ലോ കൊടുക്കുന്നത്. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. കാരണം ചെറിയ കവറിൽ തന്നെ ഇവർക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഇതിലാണ് ചെയ്തു വെക്കുന്നത്.
പിന്നെ ബൾക്ക് ഒരു പ്രൊഡക്ഷൻ നമ്മളെടുത്തില്ല, ലിമിറ്റഡ് സ്റ്റോക്ക്.
ഇല്ല, ലിമിറ്റഡ്.
ആ ഉള്ള സാധനം നൂറ് ശതമാനം ക്വാളിറ്റി.
ആ ആ അത് ഉള്ളത്. അതായത് ഞങ്ങൾക്ക് ഇപ്പോൾ ലക്ഷക്കണക്കിനൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല. ഏ നമുക്ക് പരിധിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള തൈകൾ നല്ലത് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക.
ഓക്കെ, കൊറിയറും കാര്യങ്ങളും എന്തെങ്കിലും നമ്മൾ ചെയ്തോളൂ.
അല്ലല്ല, അതൊന്നുമില്ല. ഇവിടെ വന്നെടുക്കുക.
ഓക്കെ
ആ നേരത്തെ അങ്ങനെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ എൺപത്താറ് മുതലേ നമ്മൾ കൊടുക്കുന്ന ഇവിടെ വന്നിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വേണമെങ്കിൽ എടുക്കുക. നമ്മൾ നിർബന്ധിച്ച് ആർക്കും കൊടുക്കുന്നു.
ഓക്കെ,
ഏ നല്ല സാധനങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. അത് ആ റിസൾട്ടല്ലേ.
റിസൾട്ടുള്ള സാധനങ്ങൾ കസ്റ്റമറിലേക്ക് എത്തിക്കുക.
ആ ഇത് റെഡ് റാഗനാണ് വരുന്നത്.
ഓക്കെ,
ഇതും ബഡ് റാഗൻ.
റെഡ് ഡ്രാഗൺ ആണോ?
ഓ
ഓ ഓക്കെ ഓക്കെ,
ഏ ഇതൊക്കെ നല്ല, അത് ഇപ്പോൾ യൂട്യൂബിൽ അടിച്ചാൽ അതെല്ലാം കിട്ടുമല്ലോ.
ചിത്രങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടും.
ആ കറക്റ്റാണ്. ഇത് മിയാസാക്കിൻ്റെ തയ്യാ, വലിയ തയ്യ.
മിയാസാക്കി ആണല്ലേ? ഇത് നമ്മളിവിടെ റിസൾട്ട് വന്ന മിയാസാക്കി ആണോ?
ആ മിയാസാക്കി ഇതാ ഇതിന്ന് എടുത്ത് വെച്ച തൈ അവിടെ ആ ഗ്രോ ബാഗിൽ നമുക്ക് രണ്ട് മാങ്ങ കിട്ടിയതായിരുന്നു. ഏ വലിയ വലിപ്പത്ത് കിട്ടിയില്ല, മാവ് ചെറുതല്ലേ.
ഓക്കെ ഓക്കെ, ആ ഒരു കളറോട് കൂടി കിട്ടി.
ആ കളറോട് ആ ഒറിജിനൽ ആ റെഡ് വരുന്ന രീതിയിലാണ് കിട്ടിയത്.
ആ കിട്ടിയത്.
അതിൻ്റെ മുകളിലൊരു ചാര കളറ് വരും, ഒരു പൊടി.
ഓക്കെ,
അതിങ്ങനെ തുടച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ റെഡ്.
കറക്റ്റ് കളർ കിട്ടിയില്ല.
അതെ അതെ.
ഇതൊക്കെ നമ്മൾ എത്രയ്ക്ക് കൊടുക്കണേ?
ഇത് നമ്മൾ ഈ ഐറ്റം മാത്രം ആയിരത്തഞ്ഞൂറിലാണ് കൊടുക്കുന്നത് തൈകൾ.
ഇതാ ഈ ഇവിടുന്ന്.
ഈ മിയാസാക്കിൻ്റെ കൂടെയുള്ള പാൾമർ റെഡ്, റെഡ് റാഗൻ, മിയാസാക്കി.
ആ
പിന്നെ ഇതൊക്കെ അത്ര വരുന്നില്ല. ഇത് ബനാന ഗോൾഡൊക്കെ ഒരു ആയിരത്തിൻ്റെ തായും ആയിരമൊക്കെ ആ ലെവലിലാണ് കൊടുക്കുക.
Okay okay okay,
ഇത് പിന്നെ എന്താ പറയുക, സായി എയ്റ്റിൽ വന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്താൽ മതി. നമ്മൾ നിർബന്ധിച്ച് ആരും അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല.
ഫോഴ്സ് ചെയ്ത് വാങ്ങുന്നില്ലല്ലേ?
ഇല്ലല്ല, ഇത് തന്നെ ഉണ്ടോക്ക് ഗോൾഡിൻ്റെ തയ്യാണ് വരുന്നത്.
Okay okay okay,
ഇതൊക്കെ പിന്നെ അതിനനുസരിച്ചുള്ളൊരു റേഞ്ചിലേ കൊടുക്കുള്ളൂ. പിന്നെ എല്ലാത്തിനും വില പറയണ്ടല്ലോ. ഇവിടെ വന്ന് കണ്ടിട്ട് താല്പര്യമൊക്കെ ഞങ്ങൾ ആ തൈയിൻ്റെ ക്വാളിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
തൈയിന്റെ ക്വാളിറ്റി കണ്ടിട്ട് എടുക്കല്ലേ?
ഇതേ കുറ്റിവണ്ണുള്ള തയ്യലാണ് നമ്മൾ ബഡ് ചെയ്തെടുക്കുന്നത്. ഇതുണ്ടോ, മുളം വെച്ചാൽ ചെയ്യുക.
ആ
അപ്പോൾ ഇതെന്താ പറയുക, കേട് വളരെ കുറവായിരിക്കും.
ഓക്കെ
കേരള ബഡ് പുറത്തുനിന്ന് വരുന്ന തൈയൊക്കെ അധികം ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഗ്രാഫ്റ്റ് ഇപ്പോൾ അതിൽ കുറേ ചെയ്തിട്ടുണ്ട്. അത് ഓരോ ബഡ് കമ്പെടുക്കുമ്പോൾ നമ്മൾ വലിപ്പത്തിനനുസരിച്ച് ഇതേപോലത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും.
ഓക്കെ
കുറച്ച് വണ്ണുള്ള കമ്പാണെങ്കിൽ നമ്മളത് മുകളം വെച്ച് ചെയ്യും.
ഓക്കെ പിന്നെ
അങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ ബഡാണ് ചെയ്യുന്നത്.
ഇത് നാംഡോക്ക് ഗോൾഡ് അല്ലേ?
ഗോൾഡ്
അല്ല സോറി, ബനാന ഗോൾഡ് അല്ലേ?
അല്ല അല്ല അത് നാൻഡോക്ക് ഗോൾഡ്.
ഓക്കെ.
ഇത് ബനാന ഗോൾഡ്.
ആ
ഇതൊന്നും കണ്ടമാനം തൈയില്ല കേട്ടോ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തൈയൊക്കെ കൊടുക്കാനുള്ള തൈ ഇപ്പോൾ ആയിട്ടുള്ളൂ. ഇനി ഞങ്ങൾ എന്താ പറയുക, ബഡ് ചെയ്തിട്ട് ചെറിയ തൈകളുണ്ട് വളർന്നു വരുന്നത്. പിന്നെ ഒരുവിധം എല്ലാ കേടും കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആർ ടി ടി അല്ലേ?
അത്യാവശ്യം ബഡിൽ തന്നെ ഇത്ര ആയിട്ട് വന്നതിൻ്റെ ശേഷമേ കൊടുക്കും. ഇതൊക്കെ ഇവിടെ അല്ലേ ബഡ് വരുന്നത്. ഇത് ഫുള്ള് അതിൻ്റെ ഇതാണ് വരുന്നത്.
ആ
ഇതേ ഗ്രാഫ്റ്റ് ആകുമ്പോൾ ചെറിയൊരു കൊമ്പ് മതിയല്ലോ. ഇങ്ങനെ വളർത്തിയെടുക്കണേ ഒരു കവറിൽ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ കവറിലേക്ക് മാറ്റി. ഇനി ഇതിന്ന് നേരെ പാർട്ടിക്ക് കൊടുക്കുക ചെയ്യുക കസ്റ്റമർ.
ഓക്കെ, ആർ ടി ടി ആണല്ലേ പിന്നെ?
ആ ആർ ടി ടു.
മാവിൻ്റെ ഒരുവിധം എല്ലാം നല്ല കളക്ഷൻസും ഉണ്ട്.
ആ പിന്നെ ആ നല്ല നല്ല ടൈപ്പ് ഞങ്ങളേ, അതായത് ഇവിടെ കായ്ക്കുന്നതും നല്ല ക്വാളിറ്റി ഉള്ളതും മാങ്ങ ടേസ്റ്റ് അങ്ങനെയൊക്കെ നോക്കിയിട്ട് അത് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇത് നാൻഡോക്കിൻ്റെ പർപ്പിളാണ് ആ തൈ.
ആ ആ
ഏ അതിപ്പോൾ ഒരു മാവ് ഇവിടെ കായ്ച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ചെറിയ മാങ്ങ കിട്ടിയത്, പക്ഷേ ഈ വർഷം ഉണ്ടായത് ഒറ്റ ആ കിട്ടി കിട്ടി കിട്ടി.
കാഴ്ച ഉണ്ടല്ലേ? ഓക്കെ, കറക്റ്റായിട്ട് കിട്ടിയല്ലേ നമുക്ക്?
അത് നല്ല ഒറിജിനൽ സാധനമാണത്. അതിൻ്റെ കുറച്ച് തൈയുണ്ട്. ഓരോ തൈയൊക്കെ ഇത് ഇതിനൊക്കെ ഒരു താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഓരോ തൈ കൊണ്ടുപോയി വെക്കാലോ. അതേപോലെ അത് കായ്ക്കും ചെയ്യും. ഒരു വർഷം ഒന്നര വർഷത്തിൻ്റെ ഇടയിൽ അത് ആ റിസൾട്ട് കിട്ടും.
റിസൾട്ട് ഷുവർ ആണല്ലേ?
മല്ലിക മല്ലിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മധുരമാണ്, നല്ല പിന്നെന്താ പറയുക സീഡ് വളരെ കുറവ്, കാമ്പ് തന്നെ നല്ലത്, നല്ല മധുരം.
എന്താ ഇതിൻ്റെ പ്രത്യേകത തന്നെ? കാമ്പ് തന്നെ നമുക്ക് കൂടുതലും.
ഏഹ് ഇതൊക്കെ നമ്മൾ നാട്ടിൽ കായ്ച്ച മല്ലിക എടുത്തിട്ട് ചെയ്താൽ ഞങ്ങൾ പുറത്ത് ആ ഇവിടെ ചെയ്ത് അധികം നമ്മൾ ഇവിടെ കിട്ടുന്നത്.
അതായത് നമ്മളെ ഇവിടെ ചെയ്താണ്, മലപ്പുറം ജില്ലയിൽ ചെയ്താണിത്.
കാരണം പുറത്തുള്ള വിദേശികളൊക്കെ ഇവിടെ വെച്ചിട്ട് വെച്ചതിൻ്റെ ശേഷം നമ്മളിത് ട്രൂൺ ചെയ്ത് കൊടുക്കലും അതുപോലെ വേറെ ബഡ്ഡിങ്ങൊക്കെ സൈറ്റിൽ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ അവിടുന്ന് ഏത് സാധനവും നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ
കൂടുതൽ ഏക്കർ പ്ലാന്റ് ചെയ്ത ടീമിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമല്ല മാങ്ങ കണ്ടിട്ട് അതിനെ കമ്പ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് വേണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യുക, ബഡ് വേണമെങ്കിൽ ബഡ് ചെയ്യുക. നമ്മളെ തൊഴിലതായതുകൊണ്ട് നമ്മളത് ചെയ്യാന്നുള്ളത്. അല്ലാതെ ഇതൊക്കെ വലിയ തൈകളാണ്. ഇത് ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആ ഓക്കെ.
ഏ ഇത് ബഡ് ചെയ്ത തൈയാണ്. ഇതുണ്ട് ആ ഇവിടെ ആ ആ ഇതിൻ്റെ ആ ഇവിടെയാണ് വരുന്നത്.
ആ ഇവിടെ അല്ലേ ബി ഗ്രാഫ്റ്റ് വരുന്നതിൻ്റെ?
താത്തി കൊടുക്കുക ഇത്രയും മുകളിൽ വരെ വലിയ തൈയാണ്.
ഓക്കെ ഓക്കെ. ആ
അത് നമ്മളെ വണ്ണം കുറവുള്ള കമ്പാണ്. ഇത് ഇത് കണ്ടില്ലേ, ബഡാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. രണ്ട് ഗ്രാഫ്റ്റും ബെഡും വേണമെങ്കിൽ ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്, രണ്ടും ഉണ്ട്. അത് എല്ലാത്തിൻ്റെയും. ഇത് പിന്നെ ഞങ്ങൾ പൊതുവെ നല്ല തൈയൊന്നും ഗ്രാഫ്റ്റ് ഇല്ല, ഇപ്പം ബഡ് മാത്രമേ ചെയ്യുന്നു.
Okay okay.
പിന്നെ ഇത് കിങ് ഓഫ് ചക്പത് പറഞ്ഞ ആ ആ ആ വലിയ മാങ്ങയാണത്.
ചക്കപ്പത്ത് അത്യാവശ്യം നല്ല വലിയ മാങ്ങയാണ്.
അതൊക്കെ നമുക്ക് മദർ പ്ലാന്റ് നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചപ്പോൾ ഓരോ മാങ്ങ ഒക്കെ കിട്ടി തുടങ്ങണുള്ളൂ, ഒന്നും രണ്ടും മൂന്നൊക്കെ ആയിട്ടേ.
ഓക്കെ ഓക്കെ.
അപ്പം അത് കായ്ച്ച് കണ്ടതിൻ്റെ ശേഷമാണ് അതിൻ്റെ കമ്പെടുത്ത് ചെയ്യുള്ളൂ ചെയ്യുള്ളൂ.
നമ്മൾ ചെയ്യണമല്ലോ. ഓക്കെ, അത്രയും ഉറപ്പ് വരുത്തുന്നുണ്ടല്ലേ?
ആ അത്ര ഉറപ്പ് വരുത്തുക എന്നല്ല, നമ്മളിത് ഒരാളെ പൈസ വാങ്ങി വെച്ചിട്ട് ഇത് നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ എന്താ പറയുക, എല്ലാവർക്കും അത് നന്നായിട്ടുണ്ടായാൽ പിന്നെ ആ ഹെയർ ഓഫിൽ വേറെ വരുന്നുണ്ട്.
അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് കുളമ്പ്, കുളമ്പൊക്കെ ഇപ്പം ഒരു മീഡിയം റേഞ്ചിലൊക്കെ ബഡ് തൈ ഉള്ളൂ, ഗ്രാഫ്റ്റ് ഇല്ല. ഇത് കുളമ്പാണ്, ഇത് കുളമ്പാണ്,
ഓക്കെ.
ഈ ഭാഗത്തും ഇതും കുളമ്പാ വരുന്നത്.
കുളമ്പിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലോ അപ്പോൾ നമ്മുടെ കയ്യിൽ.
ആ കുളമ്പുണ്ടേ, കുളമ്പ് ഇത് ഞാൻ ചെറുതൊരു പതിനെട്ട് വയസ്സുള്ള അന്ന് വാങ്ങി വെച്ച മാവാ, അത് ഇന്നും കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓ
അതിൻ്റെ ബഡ് കമ്പാണിത്.
ഓക്കെ.
അപ്പം അത് നമുക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പരമാവധി വില കുറച്ച് തന്നെ കൊടുക്കുന്നത്. പിന്നെ പിന്നെ നമ്മൾ പുറത്തുനിന്ന് കമ്പ് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പ്രിയൂരൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നാ.
കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഇവിടെ ചെയ്യുന്നതാണല്ലേ?
ആ ഇവിടെ ചെയ്യും. അതുപോലെ നീലൻ നമ്മൾ ഏറ്റവും നല്ല കായുള്ളത് നമ്മളെ ഇവിടെ അടുത്ത് തന്നെയാണ്, അരീക്കോടിൻ്റെ ഇടയിൽ തന്നെ മാവ് വീടിൻ്റെ മുറ്റത്തെ.
ആ
അപ്പം അതിനെ മാങ്ങയൊക്കെ നമ്മൾ ഒരു കഷ്ണം കഴിച്ചതിൻ്റെ ശേഷം അതിൽ കൊമ്പെടുത്തിട്ടാണ് ആ ചെയ്തത്.
കൊമ്പെടുത്ത് വന്നിട്ട് ചെയ്യുന്നതാണല്ലേ അതൊക്കെ?
ഇതൊന്നും വലിയൊരു ഓവർ റേഞ്ച് ഇല്ല, ഒക്കെ ബഡ് തൈ ഗ്രാഫ്റ്റും ഉണ്ട്. ഇതിൽ മൂവാണ്ടൻ്റെ തൈകളാണ്. ഇനി ഇത് ചെറിയ തൈ വളർന്നു വരുന്നുള്ളൂ.
ആ ഓക്കെ.
ഏ പക്ഷെ അത് വലിയ തൈയൊക്കെ അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. പിന്നെ ഇത് കാറ്റിമോണാണ്. കാറ്റിമോണ് പിന്നെ പെട്ടെന്ന് കായ്ക്കുന്ന മാവല്ലേ. ഇപ്പം നമ്മൾ ആ ആ ആ
പെട്ടെന്ന് റിസൾട്ട്. നമ്മൾ ചെയ്യണ തണ്ടിലൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല മൂപ്പുള്ള തണ്ടെടുത്തിട്ടാണ് ബെഡ് ചെയ്യുന്നതല്ലേ?
ആ അതെ ആ അല്ല തണ്ടും ഒരു മീഡിയം അല്ല, തണ്ടൊരു മീഡിയം പച്ചപ്പ്. പക്ഷേ ഈ ചെയ്യുന്ന തൈയില്ലേ അത് നമ്മൾ ആ റൂട്ട് നമ്മളെന്താ പറയുക പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്.
ആ റൂട്ട് ഓക്കെ
അതായത് അതിപ്പോൾ ഏത് നമ്മൾ ചെയ്യുന്നത് മാവാവുന്ന ഇതാണല്ലോ. അപ്പോൾ റൂട്ട് നമുക്ക് ഇത്രയും മാവ് ഇവിടുന്ന് അണ്ടി എടുത്തുണ്ടാക്കാൻ കഴിയും.
കിട്ടൂല.
ഇപ്പം ഇനി ഞങ്ങൾ ഒരാളെ നഴ്സറിയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ റൂട്ട് ഇറക്കി തരിക ചെയ്യുക. പിന്നെ നമ്മൾ വലിയ കവറിൽ വെച്ചിട്ട് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് ആണ്. ഇതിപ്പോൾ എന്താ പറയുക മഴ കൂടിയോണ്ടാണ് ഇല അത്ര കണ്ടീഷനല്ല.
ആ കണ്ടീഷൻ അല്ലാത്ത നല്ലൊരു മഴയത്താണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്.
ഞങ്ങളവിടെ ആ അതെ അതെ ഞങ്ങൾ ആ പോളിത്തീൻ ബാഗ് ഇത് കവറ് ചെയ്യുന്നുണ്ട്. അത് ചെയ്താൽ പിന്നെ ഇനി അതിൽ വെച്ചിട്ട് ബഡ് ചെയ്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്ത് വിടാം, എന്നാൽ പിന്നെ കേട് പ്രശ്നമല്ല.
ആ ഓക്കെ.
ഇത് പിന്നെ വരുന്നത് റെഡ് റെഡ് ഐബറീൻ്റെ തൈ. അത് റെഡ് ഐബറി മല്ലിക ചെറുത്.
റെഡ് ഐവറി ആണല്ലേ? മല്ലിക ചെറുത്.
ആ ചെറുത്. അത് ഞങ്ങളിങ്ങനെ ഇതൊക്കെ ചെറുതായി, അത് ഞങ്ങൾ വളർത്തിയിട്ടേ കൊടുക്കുള്ളൂ. ഇത് ഈ വലിപ്പത്തിൽ കൊടുക്കല്ല.
ആ ഈ വലുപ്പത്തിൽ നമ്മൾ സെയിലില്ലല്ലേ?
അല്ലല്ല, അതെന്താ പറയുക, ഇത് കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ട് വെറുതെ പൈസ വാങ്ങിയിട്ട് കുറച്ച് ഐറ്റം ആയതിൻ്റെ ശേഷമേ കൊടുക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ
അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഞങ്ങൾക്ക് മാവിൻ്റെ തൈ കുറച്ച് കുറവാണ്, അപ്പം അത് ഏൽപ്പിച്ചിട്ടുണ്ട്, രണ്ട് ദിവസം കൊണ്ട് എത്തും.
ഓക്കെ.
എന്നിട്ടത് ബഡ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ തൈയാക്കി ഇതിങ്ങനെ പോണതിനനുസരിച്ച് നമുക്കിപ്പോൾ എന്താ പറയുക നേഴ്സറിക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, കാരണം അത് ചെയ്ത് ബഡ്ഡിങ് കാരണം ഞാനും മോനും തന്നെ അധികം ചെയ്യുന്നത്.
പുറത്തുനിന്ന് ഒരാളെ വെച്ച് ചെയ്യുന്നല്ലേ?
ഹേ ഇല്ലല്ലല്ല, അത് നമ്മൾ തന്നെ നല്ല ബഡ് വുഡ് എടുത്ത് ഇത് ഇത് നാൻഡോക്കിൻ്റെ ഗ്രീൻ തന്നെയാണ്. ആ ഇത് നമ്മളെന്താ പറയുക രണ്ട് മാവ് മൂന്ന് മാവ് നമുക്ക് അവിടെ കായുള്ളത് ആ ഫ്രണ്ടിലല്ലേ, അത് കട്ട് ചെയ്ത് ചെയ്ത തൈകൾ അതൊക്കെ.
ഗ്രീൻ തന്നെയാണ്. ആ ആ ഓ ഓക്കെ ഓക്കെ
ഇത് അവിടെ കണ്ടതും അതിൻ്റെ തൈ തന്നെയാണ്. ഈ ലൈന് ഫുൾ അതാ വരുന്നത്.
ഓക്കെ ഓക്കെ.
ഈ ലൈൻ ഫുള്ള് നമുക്ക് പിന്നെ പണി അറിയുന്നവർക്ക് ഇത് പ്രശ്നമല്ല. അത് ഞാൻ എന്താ പറയുക, ഒരു തൈ ഹോൾസെയിലിൽ നിന്ന് രണ്ട് തൈ പത്ത് റുപ്യക്ക് വാങ്ങിയതാണ്.
ആ ആ
ഏ ഒരു മീഡിയം തൈ, പക്ഷേ കായോട് കൂടി. എന്നിട്ട് അതിൻ്റെ കണ്ണെടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഗ്രോത്ത് തൈയല്ലേ ബഡ്.
ഓ ആ
ഏ അപ്പം ഇതെന്താ പറയുക, കൃഷിക്കാരന് ഏറ്റവും നല്ല തൈ. അത് എന്താ പറയുക, വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ അവർക്ക് എന്തായാലും നോക്കിയാൽ ഇത് പെട്ടെന്ന് റിസൾട്ട്.
റിസൾട്ട് പക്കയായിരിക്കും.
ഏ അല്ലാതെ നമ്മളിതുകൊണ്ട് ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്നോ അങ്ങനെയുള്ള താല്പര്യമൊന്നും അല്ല. കാരണം അത് കഴിയൂലല്ലോ. നമ്മൾ പണിക്കാരനെ കഴിഞ്ഞും കൂടുതൽ പണി ഞാനിതിൽ ചെയ്യുന്ന. ഏ നമുക്ക് ഷർട്ട് മാറി നടക്കാനൊന്നും സമയം ഉണ്ടാവില്ല, ഫുൾ ടൈം ഉണ്ടാവില്ല.
ഓക്കെ.
ഇത് ഏതാണ്? ഇത് ഹിമാ ബസന്താണ്.
ഈ മാപ്പസന്തല്ലേ
ബസന്ത് ഇത് വരുന്നത്. ഇത് പിന്നെ ചന്ദ്രകാരൻ.
ചന്ദ്രകരൻ
ഇതൊക്കെ നമുക്ക് എന്താ പറയുക, പണ്ടുള്ള വീടുകളിൽ ആ മാങ്ങണ്ട് പഴയ കാലത്തെ, ആ അത് അവിടുന്ന് ഒടിച്ച് കൊണ്ടുവന്നിട്ട് കമ്പെടുത്തിട്ട് ഇവിടെ ബഡ് ചെയ്യും.
പഴയ കാല ഓർമ്മകളാണല്ലേ?
ഏ
അതായത് ഈ പഴയ കാലത്ത് വലിയ മരങ്ങളായി പോയിരുന്ന മാവുകള് ഇന്ന് നമുക്ക് വേണമെങ്കിൽ ചട്ടിയിൽ വെച്ചിട്ടും ചെയ്യാം.
അതെ, ആ മാവിനെ ഹൈബ്രിഡ് ആക്കിയിട്ട് ആ എങ്ങനെ ചെയ്യാം, ബാരലിൽ ചെയ്യാം, എല്ലാം ചെയ്യാം. പിന്നെ ഇത് വരുന്നത് ദശരി എറണ മാവാ.
ദശരി.
ഇതൊക്കെ നമ്മൾ ഈ പുറത്ത് പറമ്പെന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇതൊന്നും ഇവിടെ അടുത്ത് മാവില്ല, പക്ഷേ ഇതിൻ്റെ മാങ്ങ ടേസ്റ്റ് ഉണ്ട്, കഴിക്കാനൊന്നും കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ വരുന്നത് ഇതൊക്കെ വലിയ തൈകളാണ്. ഇത് ഞങ്ങളെന്താ പറയുക, ഇപ്പം അഞ്ച് വർഷമായി ഞങ്ങൾ മാവും തൈ തന്നെ ബഡ്ഡിങ് അല്ല ഇപ്പം ഉള്ളത്. ആദ്യം നമുക്ക് റബ്ബറല്ലേ ഉള്ളൂ, റബ്ബർ ജാതിയാണല്ലോ.
ആ ഓക്കെ ഓക്കെ.
ഈ
നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് വന്നിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത് വർഷത്തില്.
ആ അത് നാൽപ്പത് വർഷമൊക്കെ ആയി. കാരണം ഞാൻ ചെറുപ്പത്തിൽ ഒരു പതിമൂന്ന് വയസ്സിലൊരു ബഡ്ഡിങ് കണ്ടുപിടിച്ചാ ഒരാൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ അതിൻ്റെ ശേഷം എല്ലാ മരങ്ങളും പ്ലാവേൽ നമ്മൾ കടപ്ലാവ്, അയനിപ്ലാവേൽ പ്ലാവ് അങ്ങനെയൊക്കെ പിടിപ്പിച്ചിട്ട് വീട്ടിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
അത് അന്നേയുള്ള പരീക്ഷണമാണ്.
എന്നുള്ളൊരു ക്രൈസ് ആണല്ലേ?
ആ അതെ അതെ. ഇത് കോട്ടപ്പറമ്പെന്ന് പറഞ്ഞത് അത്യാവശ്യം ഇടവിട്ട് കായ്ക്കുന്ന മാവാണ്.
ആ ഓക്കെ.
ഇതൊക്കെ നാട്ടിലൊരു മാവാണ് ഇത് വരുന്നത്. ഏ ആ ആ ഉണ്ട്.
നാടൻ മാവുകളൊക്കെ കളക്ഷൻ നോക്കണവർക്ക് ധൈര്യത്തിൽ വരല്ലേ?
ആ ഇതൊക്കെ അറിയുന്നവർ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എടുത്തിട്ട് പോകും. കൃഷി ചെയ്യുന്നവർ തന്നെയാണ് അധികം വരുന്നത്. അമരാപ്പാളിയാണ് ഇത് വരുന്നത്. ഇതൊക്കെ നമുക്ക് മാങ്ങ ഇവിടെ കിട്ടുന്ന ഇത് വരുന്നത്.
ആ
ഇതൊന്നും എന്താ പറയുക, ടൈം വേണ്ട അതിന്. എന്താ പറയുക, ഇത് ചെറിയ കൂടുതൽ നിൽക്കുമ്പോൾ അത് വളർച്ച കുറവല്ലേ.
ഉം.
പുറത്തേക്ക് നമ്മൾ കുറച്ച് വളപ്പൊടി ഇട്ട് നട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഇതിപ്പോൾ എന്താ പറയുക, നമുക്കും ആവശ്യം എന്താ പറയുക, പെട്ടെന്ന് കായ്ച്ചാലേ പിന്നെയും അത് കണ്ടിട്ട് ആൾ ആ അടുത്ത ആൾ വരുള്ളൂ.
അത് സത്യ, അത് കണ്ടിട്ട് അടുത്ത ആള് വരുള്ളൂ.
ഇത് നമ്മളെ കോശേരി മാവാ.
കോശേരി.
കോശേരി കോശേരിയൊക്കെ ഇപ്പോൾ ആ കവറിൽ കായ്ച്ചിരിക്കുന്നുണ്ട്.
Okay okay.
ഇത് കോശേരീൻ്റെ ഞങ്ങൾ ബഡ് ചെയ്താ. കുറച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പതിപ്പിച്ചെടുത്താ തൈ. അതായത് വേറെ തൈ മാവേ തന്നെ വെച്ചിട്ട് കമ്പ് നേരിട്ട് പതിപ്പിച്ചത് ഇങ്ങനെ ഇങ്ങനെ പതിപ്പിച്ചത്.
ആ ആ
ഇതാണ് പഴയ സിസ്റ്റം മാവ്.
ഓ
ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നാണ് ബഡും ഇതൊക്കെ വന്നത്.
ഓക്കെ ഓക്കെ.
പണ്ട് കാലത്ത് ഇത് കയറിട്ട് കെട്ടിയിട്ട് ആ കമ്പ് നേരിട്ട്.
കെട്ടിയിട്ട് അങ്ങനെ ബെഡ് ചെയ്തുന്ന രീതി.
അപ്പം ഇതെന്താ പറയുക, ഈ ബാരലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ. അപ്പം നമ്മൾ ആ ബാഗിൽ അതാ വലിയ മാങ്ങ ഉണ്ടല്ലോ.
ആ ആ
അപ്പം അത് ഇത് ഹിമാ ബസന്ത്, ഇത് നല്ല മാവ് തന്നെയാണ്. അത്യാവശ്യം ഇവിടെ കായ്ക്കുന്ന രീതിയിലുള്ളൊരു മാവാണ് എടുത്തത്.
ഓക്കെ.
പിന്നെ ഇപ്പം നമ്മൾ കൊടുത്തിട്ടത് ഒരു ഉപകാരമില്ലാത്ത മാവ് കൊടുത്തിട്ട് കാര്യമില്ല, മാവാണെങ്കിലും ഇതാണെങ്കിലും.
ഉം ഉം.
പിന്നെ ഇത് കോട്ടൂർക്കോണ, ഇത് വീട്ടിൽ തന്നെ കായുള്ള മാവാ ഇതേ.
കോട്ടൂർക്കോണത്തിന്റെ അല്ലേ? ഓ
പിന്നെ ഇത് വരുന്നത് സേ ഇത് സേലം, നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ മസാല കൂട്ടി കഴിക്കുന്ന അതിൻ്റെ മാവ്.
ആ ഓക്കെ, അതാണല്ലേ.
അതൊക്കെ കായ്ച്ചതാണ്. ഇത് എന്താ പറയുക, അധിക തൈയും പൂത്തിട്ട് പുറത്ത് നമ്മൾ വെച്ച് മാങ്ങ എടുത്തതാണ് അത്.
ആ ആ
അപ്പം ആർക്കും ആർക്കും ഇത് കായ്ക്കില്ല എന്നുള്ള ഒരു ഇതും വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ. കൺഫ്യൂഷൻ വേണ്ട. കൊണ്ടുപോയ ഒരു വർഷത്തിനുള്ളിൽ നല്ല വെയിലിട്ടേ കായ്ക്കും,
പിന്നെ എന്താ പറയുക, ഇത് വെയിലുണ്ടെങ്കിൽ മാത്രം കൊണ്ടായാൽ മതി. ഏ നമ്മൾ നിർബന്ധിച്ച് എന്താ പറയുക, ഒരു അളവില്ലാതെ ഒരു സാധനം ഇവിടുന്ന് കൊടുക്കില്ല.
കൊണ്ടുപോയാൽ മതി.
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മാവിനെ ഏതായാലും ഒരു പത്ത് പതിനഞ്ചടി അകലല്ലാതെ വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ബംഗനാപ്പള്ളി ഉണ്ട്. ബംഗനാപ്പള്ളി ഇവിടെ കുറച്ച് തണലിലും കായ്ക്കുന്ന മാവാണ് ബംഗനാപ്പള്ളിയെ.
Okay okay.
ഇത് ആ ഇത് ഇത് ഈ തൈ.
ഇതാണല്ലേ ഈ ലീഫ് വരുന്നത്?
പിന്നെ ഒരു ഇതൊക്കെ കുറേശ്ശേ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാ ഇതും കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്ത് കാരണം കണ്ടമാനല്ല ഇതൊക്കെ.
ബൾക്കായിട്ടില്ലല്ലേ?
ആ ഇല്ലല്ല, ഒക്കെ ഓരോ കുറച്ച് കുറച്ച് ഉള്ള തൈകളാണ്. അത് നമുക്ക് എന്താ പറയുക, ആവശ്യമുള്ളവർക്ക് ഓരോന്നിങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടേ. ഇത് കേസരിയാണിത്. നമുക്കിപ്പം മാങ്ങ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാമല്ലോ. ഇത് പിന്നെ സിന്ദൂരാണ്. ഇത് അധികം ആ കേസരീൻ്റെ തൈകൾ.
ഇതാണ് കേശരീൻ്റെ തൈകളല്ലേ? Okay okay.
പിന്നെ ഇത് വരുന്നത് സിന്ദൂരാണ്. സിന്ദൂര് പറഞ്ഞാൽ ഇതൊക്കെ വലിയ തൈകളാണ്. കാരണം നല്ല ഇത് കവറ് നമ്മൾ മാറ്റുകയാണെങ്കിലേ ഇതൊക്കെ വലിയ റമ്മിലൊക്കെ വെക്കാനും ഇതൊക്കെ പറ്റുമേ.
ആ ആ പറ്റിയ നമുക്ക് അന്ന് പുറത്തേക്ക് വെച്ച ബുദ്ധിമുട്ടാവോ?
ആ അതെ.
ജസ്റ്റ് ആ തൈ കൂട്ടത്തിൽ നിന്നിട്ട്.
ഇത് ഇതിലും ബുഷായ തൈയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ ഇപ്പോൾ നല്ല
ആ ഇത്രയും സൈസ് വരുന്നുണ്ടല്ലേ?
ആ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ പറയുക, മൂപ്പ് നല്ലോണം ആയ തൈകളാണ് ഇതൊക്കെ. കവറ് ചെറുതും മാവ്. ഇതിപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാ വലിയ വിരലിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കും.
ആ ഓക്കെ.
ഇതൊക്കെ കണ്ടോ, അൽഫോൺസയാണത്. ഏ ഇത് ഞാൻ രണ്ട് തൈ ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയാ, അത് നഷ്ടമാണ്.
ആ ആ
രണ്ട് തൈ ഇട്ടിട്ട് നടു കട്ട് ചെയ്തിട്ട് ചെയ്ത തൈ അത്.
ഓ ഇങ്ങനെ ചെയ്താണ് ഇവിടെ.
ആ അത് അത് രണ്ട് അത് നമുക്ക് ഇത് ഇങ്ങനെ രണ്ട് മാവും തൈ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ മുറിച്ചിട്ട് രണ്ട് സൈഡ് ചെത്തിയിട്ട് ഹാഫാക്കിയിട്ട് വെച്ച് കൊടുത്താണ്.
ആ
പക്ഷേ അത് വളർച്ചയൊക്കെ കുറച്ച് കൂടുതലുണ്ടാവും.
ഓക്കെ ഓക്കെ.
പക്ഷെ നമുക്ക് അത് ഒരു മാവും തൈ എക്സ്ട്രാ വരുന്നുണ്ട്, അതിനുള്ളൊരു വില അതിനില്ലല്ലോ. അതാണ് അതിൻ്റെത്.
മുതൽ മുടക്ക് നോക്കുമ്പോൾ നഷ്ടമാണല്ലേ?
ആ വെറുതെ. ആ അതെ. പ്ലാവ് നമ്മൾ വിയറ്റ്നാം ജംബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തൈകളാണ് ഇത് വരുന്നത്. ഇതൊന്നും വളമൊന്നും കൊടുക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭംഗി കുറവായിരിക്കും. ഇത് നമ്മളെന്താ പറയുക, കൊണ്ടുപോണ ആൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കൂമ്പെടുക്കും. ഇതൊക്കെ എന്താ പറയുക, ചക്ക വരാൻ തുടങ്ങിയത് ചെറിയ തൈയിൽ തന്നെ ഉണ്ടോ, ഇതുണ്ടോ, ഇതിങ്ങനെ പൊട്ടി വരും.
ആ ഓക്കെ ഓക്കെ.
ഇതുണ്ടോ, ഇത് ഇതെന്താ പറയുക, ഒരു വർഷം ഈ തൈക്ക് പ്രായമുണ്ട് അടിയിലുള്ളത്.
ആ ഓക്കെ.
പിന്നെ ഒരു വർഷത്തോളം ഇതിന് പഴക്കം വരും.
ബഡ് ചെയ്തത്. ഇനിയിപ്പോൾ ഒരു എന്തായാലും ഒരു ഒന്നര വർഷം കൊണ്ട് ഇത് സുഖമായിട്ട് കായ്ക്കും.
ആ
പിന്നെ കുറച്ച് വണ്ണായിട്ട് കായ്പ്പിക്കാൻ നല്ലത്. ഇതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കളയില്ല. ഇത് പിന്നെ അത്യാവശ്യം വിയറ്റ്നാം എയർലൈനെ കഴിഞ്ഞ് നമുക്ക് ചക്ക വലിപ്പം കിട്ടുന്നുണ്ട്. ഇതൊക്കെ ജമ്പ ഇത് ആ ആ എല്ലാ സമയം കിട്ടും.
വിയറ്റ്നാം ജംബോ അല്ലേ? ഇതിപ്പോ വിയറ്റ്നാം എയർലി പോലെ തന്നെ എല്ലാ സമയം കിട്ടുമോ?
ഇതുണ്ടോ, ഇത് കണ്ടില്ലേ, ഇതിപ്പം ഈ ഇത് വന്നുകൊണ്ടാണ് ഈ തൈ ചെറുതായി പോയി.
കിട്ടുമല്ലേ?
ഇതുണ്ടല്ലേ, ഇതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കളയല്ല.
ആ ഓക്കെ ഓക്കെ.
അത് അപ്പം അത് കായ്ക്കാത്ത പ്രശ്നമല്ല, കായ്ക്കാൻ നല്ല ഇതിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ചെറിയ തൈയുണ്ട് കേട്ടോ ഇവിടെ ഇതിൽ വരുന്നത്. ഇനി ബാക്കിലും ഉണ്ട് തൈകൾ ഇതിൻ്റെ ഒപ്പമുള്ള.
ആ ഇത് ചെറുതൈകളാണല്ലേ?
ആ ഇത് ചെറു തൈകൾ അതിൻ്റെ
ഇതിപ്പോ ഈ സ്റ്റേജിലുള്ള നമ്മളിപ്പോ സെയിൽ ചെയ്യോ?
അല്ല. ഇത് നമ്മളെന്താ പറയുക, ഇനി വേണമെങ്കിൽ ഒരു ഓഫറിൽ ഇത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
എത്രയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
കുറച്ച് ഇതൊരു ഇരുന്നൂറിൽ നമുക്ക് കൊടുക്കാം.
ഇരുന്നൂറ്. അതായത് വിയറ്റ്നാം ജംബോ, സാധാ വിയറ്റ്നാം എയർലി അല്ല, ജംബോ ആണ്.
ജംബോ എയർലി അല്ല, അതിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ തൈ ബാക്കിലുണ്ട്.
ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് തൈൻ്റെ വലുപ്പം കാണിച്ചു തരുമോ?
ആ
എന്താ ഇപ്പൊ വിയറ്റ്നാം എയർലിന്ന് വരുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ളൊരു വ്യത്യാസം സൈസിൽ മാത്രമാണോ?
അതെന്താ പറയുക, വിയറ്റ്നാം എയർലി പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചക്കയാവും, ഇത് പറഞ്ഞാൽ വലിയ ചക്കയാണ്.
ആ
പിന്നെ എന്താ പറയുക, ആ ഇത് കുറച്ച് നമുക്ക് എല്ലാ കഴിഞ്ഞ പ്രാവശ്യം യൂട്യൂബ് ചെയ്തപ്പോഴും ഇരുന്നൂറിൽ കുറേ കൊടുത്തിട്ടുണ്ട്.
അതാണ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഓക്കെ. വിയറ്റ്നാം എയർലിൻ്റെ സെയിം പോലെ തന്നെ ഓൾ സീസൺ ആയിട്ട് കിട്ടും
ആ ആ ഓൾ സീസൺ. അത് കുറച്ചാൽ ഇത് അതിൻ്റെ താഴെ അതിൻ്റെ താഴെയായിട്ട് കൊടുക്കുന്ന തയ്യാണ് ഇത്.
കൊടുക്കുന്നത്. അതായത് ഇതിൻ്റെ തൊട്ട് മുകളിലും അതിൻ്റെ താഴെയും
ഇരു ആ ഇത് അത് അത് ഇരുന്നൂറിന് കൊടുക്കുമ്പോൾ ഇത് ഇരുന്നൂറ്റൻപത്.
ഇരുന്നൂറ്റമ്പത്. ഓക്കെ ഓക്കെ
ഏ ഇത് നല്ല സൈസ് തൈയാണ്. കാരണം എന്താ പറയുക, ഒക്കെ നല്ല ഹൈറ്റുള്ളൊക്കെ നല്ല ബഡ് തൈകൾ തന്നെ.
ഓക്കെ ഓക്കെ.
പിന്നെ എന്താ പറയുക, ഭംഗി കുറച്ച് കുറയും. കാരണം എന്താ പറയുക, നമ്മൾ രാസവളങ്ങളോ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. കവറിൽ വേനലിൽ നന ആ അത് ആണെങ്കിൽ ഇത് നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടേ, അല്ലെങ്കിൽ നമ്മൾ കുറേ വളം രാസവളം കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് പിന്നെ കൊണ്ടുപോയി വെച്ചൊരു ആറ് മാസമൊക്കെ വരും കൂമ്പെടുക്കണമെങ്കിൽ.
നാച്ചുറൽ ആയിട്ടുള്ള രീതിയാണല്ലേ? ആ ഓ അങ്ങനെ ഒരു പ്രശ്നമാണ്.
പിന്നെ ഇതിന് രാസവളം ഇട്ട് കൊടുത്താൽ തന്നെ തളിര് വരുള്ളൂ. അപ്പം ഇത് നമ്മൾ എന്താ പറയുക, ഈ ചാണകപ്പൊടി ചേർത്തിട്ടാണ് ഈ കവർ മാറ്റിയത്.
ഓ മഞ്ഞ വരിക്ക.
മഞ്ഞ വരിക്ക അതൊരു അത്യാവശ്യം വെയിറ്റില്ല, ഈ നാട്ടിലെ പ്ലാവാണ്. ഇതെന്താ വെച്ചാൽ വേവിച്ച് കഴിക്കുന്നവർക്ക് ഏറ്റവും ടേസ്റ്റാണ്. അതുപോലെ പഴുത്താലും നല്ല മധുരം, അങ്ങനെയല്ല ബ്രൈറ്റ് ചക്ക ഇതാണ്.
ഓ
പിന്നെ കൂടുതൽ ആളൊക്കെ ഉള്ളിടത്തേക്ക് ഒരു ചക്ക മതിയല്ലോ.
മുപ്പത്തഞ്ച് കിലോ ഇതിൻ്റെ അത് ചക്കൻ്റെ വെയിറ്റ് ആണ് വരും, അത്ര സൈസിലേക്ക് വരും അല്ലേ?
ആ മുപ്പത്തഞ്ച് വരെ വരും അത്. ഒരു ഇരുപതിൽ കുറഞ്ഞ ചക്ക ഇല്ല, അത്ര നല്ലത്.
ഓക്കെ ഓക്കെ.
പിന്നെന്താ, ഒരു ബ്ലാക്ക് കളറിലൊക്കെ വരിക അത് മൂത്ത് വരുമ്പോൾ.
ആ
ബ്ലാക്ക് നല്ല ബ്ലാക്ക് അല്ല, ഒരു കുറഞ്ഞൊരു കളർ മാറ്റം, പച്ച കളർ ഗ്രീൻ അല്ല വരിക.
പക്ക നമ്മളെ നാട്ടെ ചക്കൻ്റെ അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസം വരുമല്ലേ?
ആ ആ ഇതിൻ്റെ ഞങ്ങൾ കൂടുതൽ ബഡ് ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
അപ്പം എന്താ പറയുക, മഴ ആയതുകൊണ്ട് കട്ട് ചെയ്യാൻ
ഇതിൻ്റെ റിസൾട്ടൊക്കെ എത്ര സമയം കൊണ്ടാ നമുക്ക്?
ഇതൊരു ഇനി രണ്ട് വർഷം ആവണം, അത്യാവശ്യം വലിപ്പമാകണം. അല്ലാതെ അത് കായ്ച്ചു കഴിഞ്ഞാൽ പ്ലാവ് ഒടിയും.
ഓ
അത് ഈ പ്ലാവിനൊക്കെ ഉണ്ട്.
ഓക്കെ.
അത്യാവശ്യം ഒരു ഇത് വരണം.
ഇവിടെ കമ്പോഡിയൻ ആണല്ലേ ഇത്? കമ്പോഡിയൻ ചക്ക്.
ആ അത് കമ്പോഡിയാണ്. കമ്പോഡിയൻ ഇനി ചെറിയ തൈ വളർന്നു വരുന്നുള്ളൂ.
അപ്പൊ ഈ ഒരു സ്റ്റേജാണ് ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത്.
ആ ഉള്ളത്. അത് പിന്നെ സിദ്ധു പറഞ്ഞ ഇതാണ്.
സിദ്ധു റെഡ് ആണോ അത് വരിക?
ആ അതൊരു ലൈറ്റ് റെഡാണ് വരുന്നത്, ഫുള്ള് റെഡല്ല.
ഓക്കെ.
ഓക്കെ, J thirty three
പിന്നെ ഇത് J thirty three. ഇതിപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് നമ്മളെ ബോസിൻ്റെ പറമ്പിൽ തന്നെ ഇഷ്ടംമാരുണ്ട്.
നമ്മളിവിടെ തന്നെ എടുത്തിട്ട് ചെയ്ത.
ആ ആ ഇവിടെ നിന്ന് തന്നെ എടുത്ത് ചക്കയും നല്ല ഇതില്ല, ചക്ക പഴുത്ത് വരെ നമ്മളവിടുന്ന് കൊണ്ടുവന്നിട്ട് കഴിക്കുന്നുണ്ട്.
ഓക്കെ,
അവർക്ക് കൂടുതൽ സ്ഥലമുണ്ട്. അവർ എല്ലാ തൈകളും ഇവിടുന്ന് എടുക്കുന്നത്. അവരെ നിന്ന് നമ്മൾ ബഡ് ചെയ്തിട്ട് പല സാധനങ്ങളും എടുക്കുന്നുണ്ട് കമ്പ്.
അത്രയും നമ്മൾ വിശ്വാസമുള്ള സ്ഥലത്തു നിന്നാണ് ഇതെടുക്കുന്നത്,
ആ ആ ആ അതെ, നമുക്കിത് കായ്ച്ച് നല്ല ഒറിജിനൽ സാധനമാണെന്ന് ബോധ്യം. ഈ നാട്ടിൽ കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ കായ്ക്കാത്ത പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ല. ഓക്കെ,
അപ്പം ഇത് ഞങ്ങൾ നല്ലോണം എടുത്തിട്ട് ബഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വിയറ്റ്നാം എയർലി.
ഇത് പിന്നെ വിയറ്റ്നാം എയർലി സാദാ, ജംബോ അല്ല സാദാ.
അത് പിന്നെ ജം ആ അത് ഞങ്ങൾ കൂടുതൽ ചെയ്തിട്ടില്ല. കാരണം അത് അത്യാവശ്യം അത് ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ടാവും.
നമ്മളില്ല എന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ പറയണ്ടെന്ന് വിചാരിച്ച് കുറച്ച് അതുണ്ട്, മുളച്ച തൈ ഉണ്ട് ചെറുത്.
ഓക്കെ,
പിന്നെ ഇതൊരു ഒറിജിനൽ പിങ്കാണെന്ന് പറഞ്ഞ് വെച്ചതാണ് ഞാൻ വീട്ടിൽ.
ആ
പക്ഷേ അത് നമുക്ക് ചക്കപ്പ രണ്ട് വർഷം ഉണ്ടായി. പക്ഷേ ഒരു മേടി ലൈറ്റ് പിങ്കുള്ളൂ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ പേരിട്ടല്ലേ.
ആ അങ്ങനെ കൊടുക്കുള്ളൂ.
ഓക്കെ, ലൈറ്റ് പിങ്ക് തന്നെയാണ് ഇവിടെ പേരിട്ടിട്ടുള്ളതല്ലേ.
ഏ ആ ലൈറ്റ്, ആ അതെ അതെ പിങ്ക് അല്ല, പിങ്ക് നഹിമ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞിട്ടേ ഈ സാധനം കൊടുക്കലുള്ളൂ.
ഓക്കെ,
ഏ ഇത് ആ അത് തേൻവരിക്ക.
തേൻ വരിക്കണ്ടല്ലേ ഈ ഭാഗത്ത്?
അത് ഒരു നാട്ടിലെ ഇത് തന്നെയാണ്. അത് പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. അത് ആരോ ഒരു പ്ലാവ് വെച്ചിട്ട് അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഫീസിലുള്ള പ്ലാവ് അത് അതിൽ അവർക്ക് തൈ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് ബഡ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തു.
ഓക്കെ,
വിളഞ്ഞില്ലാത്ത ചക്കയാണ് വരുന്നത്.
ഗംലെസ് അല്ലേ?
ആ ഗംലെക്സ്. ഇതൊരു മൂന്ന് വർഷമൊക്കെ ആവും ഇത് കായ്ക്കണമെങ്കിൽ.
ഓക്കെ ഓക്കെ,
അങ്ങനെ കായ്ച്ചതിൻ്റെതാണ് ഞാൻ എടുത്ത് പോകുന്നത്.
നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ ഇതൊക്കെ നമ്മളോരോ ആൾക്കാരെ പറമ്പിലേ ഇതുവരെ വെച്ച് ടാഗൊക്കെ ഇട്ട് വെച്ചിട്ട് അതിൽ കായ വന്നതിൻ്റെ ശേഷം നമ്മളത് കഴിച്ചതിൻ്റെ ശേഷമാണ് കമ്പ ഇവിടുന്ന് എടുത്തിട്ട് ചെയ്യുള്ളൂ.
ഓക്കെ,
നാൻഡോക്മൈൻ്റെ പർപ്പിളാ.
പർപ്പിളാണല്ലേ
ആ പർപ്പിള്. ഇതിപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഈ ഒരു ആ അഞ്ചാറ് മാസം മുന്നാണ്. അത് ചെറിയ ഇതായിരുന്നു. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത് ഇത് ഞാൻ വീഴാതിരിക്കാൻ വേണ്ടി ഈ നെറ്റ് ആ കെട്ടി വെച്ചത്.
കെട്ടി വെച്ചാണല്ലേ?
അത് റോട്ടിക്കായിരുന്നു ഇത് ഉണ്ടായിരുന്നത്.
അത് പഴുത്തിട്ടുണ്ടോ?
ഇല്ല, ആയിട്ടില്ല.
പാകമായിട്ടുണ്ടോ? ഓക്കെ ഓക്കെ,
ഏ മൂത്തിട്ടുണ്ട്, പഴുക്കാനായിട്ടുണ്ട്. ഇതെന്താ പറയുക, ഒരു സൈഡ് ഈ നെറ്റ് വന്നുകൊണ്ട് ഗ്രീൻ കളറാണ് വരുന്നത്, ഒരു സൈഡ് പർപ്പിൾ, വെയിൽ കൊള്ളുന്ന ഭാഗം പർപ്പിള്.
ആ ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മളെടുത്ത് കൊടുക്കാണ്ടല്ലേ?
ഓ ഇതിൻ്റെ തൈ ഒരു കുറച്ച് തൈ ഉണ്ട്. അത്യാവശ്യമുള്ള ഓരോരുത്തർക്കൊക്കെ ഓരോന്ന് കൊടുക്കാനായി. പിന്നെ ഇത് ഞങ്ങൾ കട്ട് ചെയ്തിട്ടേ ഫുള്ള് ഇതിൻ്റെ ബഡ് ചെയ്തിട്ട് കൊടുക്കും തൈ.
ആ ആ
ഇനി ഫുള്ള് കമ്പ് കട്ട് ചെയ്യാലോ, പഴുക്കാനായല്ലോ.
പറിച്ചു അല്ലേ ഇത്?
ആ പറിച്ച് പറിച്ച് ഏ ഇനി വേണേ ആ ഇതേ ഇവിടെ ഞാൻ എന്താ പറയുക, കവറില്ലേ ഇത് കെട്ടി വെച്ചോണ്ടേ ഇതുണ്ടോ, ഇത് ഇത് അല്ലെങ്കിൽ വെയിറ്റ് അല്ലെങ്കിൽ ഇതെന്നോ ചാടി പോകുന്നത്.
ഓക്കെ, ഇത് നമ്മളിപ്പോ ഈ ഒരു ആ ആ ഓക്കെ ഓക്കെ ചാടി പോരണ്ടേന്നല്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കെട്ടി വെച്ചിട്ടുണ്ട്, കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
അത് എന്താ പറയുക, അത്രയും വെയിറ്റുള്ള മാങ്ങ ആയതുകൊണ്ട്.
ഇതുണ്ടോ?
പക്ഷേ ഇതിൻ്റെ മാവൊന്ന് കാണിക്കേ, മാവ് മാവിൻ്റെ വണ്ണം നോക്കി ഇതുണ്ടോ.
അപ്പൊ ആ ഒരു മോന്റെ ആ
ഇത് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് അത് ഇതിൻ്റെ പകുതി വെയിറ്റേ കിട്ടിയിട്ടുള്ളൂ. ഇതേ വണ്ണം ഏതാ വരുന്നത്.
ഇതാണ് ഒരു വണ്ണം വരുന്നല്ലേ?
ഇതാ അതിൻ്റെ സ്റ്റിക്കർ കണ്ടോ, ഇതേ സെയിം സാധനമാണ്. ഇത് കണ്ടോ, ഇതുണ്ടോ
ആ ഓക്കെ ഓക്കെ,
രണ്ടോ അതിൻ്റെ പർപ്പിൾ. എനിക്ക് തോന്നുന്നു ഗ്രീനിനെയും ഗോൾഡിനെ കഴിഞ്ഞും വെയിറ്റ് കൂടുതൽ ഇതിനാ.
വെയിറ്റ് കൂടുതലുണ്ടല്ലേ?
ആ ഗ്രീൻ നമുക്ക് ഇത്ര വെയിറ്റ് കിട്ടിയിട്ടില്ല. ഗ്രീനൊക്കെ ഒരു ഒരു കിലോ താഴെ.
ആ ഇത് സൈസ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ?
ഇതുണ്ടോ, ഇതാ പഴുക്കാൻ തുടങ്ങിട്ടോ.
ആ
ഇതിൻ്റെ ഈ സൈഡ് ഗ്രീനല്ലേ വരുന്നേ.
ആ ആ
ഇതുണ്ടോ, കൈ മാറ്റി ഇങ്ങനെ പിടിച്ചേ കുഞ്ഞെ, പിടിച്ചേ.
നല്ല സൈസാണ്, നല്ല സൈസ് ഉണ്ട്.
ഇതൊക്കെ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ആദ്യം മാങ്ങ വന്നപ്പോൾ തന്നെ ഞാനത് ബഡ് ചെയ്ത് വെച്ചോണ്ടേ അതിൻ്റെ കുറച്ച് തൈ ഉണ്ട്.
തൈകൾ നമുക്ക് കൊടുക്കാണ്ടല്ലേ?
അത് അത്യാവശ്യം എല്ലാവർക്കും അത് ഒന്ന് രണ്ടാൾ കുറച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നും രണ്ടൊക്കെ ഓരോ തൈയൊക്കെ കൊടുക്കാം.
ഓക്കെ, നമുക്ക് എന്നാ ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കല്ലേ. അപ്പൊ
ആ വെയിറ്റ് ഒന്ന് നോക്കാം.
ഒന്നേ നാനൂറ് ഗ്രാം അല്ലേ?
ആ കോശേരി മാവിൻ്റെ ആ തൈയിൻ്റെ ഇതിന്ന് പഴു പൂ വന്നത് ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ, വലിയ ബാഗിൽ.
ആ ഓക്കെ ഓക്കെ.
അതുപോലെ അതൊക്കെ അതിൽ പെട്ട ചെറിയ മാവാണ്. എന്നാലും ഏതാണ്ട് അത് പൂ വന്നിരുന്നു നമുക്ക്. അത്യാവശ്യം ഒരു അര കിലോ അല്ല അതുള്ളത് വരും.
അര കിലോ കൂടുതൽ വരുമല്ലേ?
പക്ഷെ അത് രണ്ട് കിലോ വരെ വരുന്നുണ്ട്. മാവ് വളരണം രണ്ട് മൂന്ന് വർഷമൊക്കെ ആവും.
ഇതിപ്പോ ആ ഒരു കവറിലല്ലേ ഇരിക്കുന്നത്.
ആ അതെ അതെ.